ഹലോ സോ ഗൈസ്, നമുക്ക് കേട്ടോ ഗിഫ്റ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സോ ഇതുണ്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പ്രോ പ്ലെയർ ആവുന്നൊക്കെയാണ് അവർ പറഞ്ഞേക്കുന്നത്. സോ നമുക്ക് എന്തൊക്കെയാണ് ഈ ബോക്സിൽ ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, സോ കത്രിക ഇവിടെ കത്രിക ഒന്നും വേണ്ട ഗൈസ്, നമുക്ക് കൈ കൊണ്ട് തന്നെ കീറിയെടുക്കാം. ഓക്കെ, ഒന്നും കാണുന്നുണ്ടാവില്ലല്ലോ, കാരണം അതിൻ്റെ മേശ കുറച്ച് താന്നിട്ടാണ് ഗൈസ്. ഓക്കെ, സോ നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് നോക്കാം. ഇതിലെന്തൊക്കെയുള്ള വെച്ചിട്ടുണ്ട് ഗൈസ്, ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു വേണ്ട, ബില്ലല്ല ഒരു ലിസ്റ്റ് എന്തൊക്കെയുള്ള ഗൈസ്. ആദ്യത്തെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ എനിക്ക് തോന്നുന്നു എന്താ പറയുക എഡ്ജ് ടു ആറിൻ്റെ ഒരു ട്രിഗറാണ് ഗൈസ്. ഓക്കെ, ലെഫ്റ്റിലും റൈറ്റിലും ഫോണിൽ വെക്കുന്ന ട്രിഗറാണെന്ന് തോന്നുന്നു. സോ നമുക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം, ഓപ്പൺ ചെയ്ത് നോക്കാം, ഇനി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, പിന്നെ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫിംഗർ സ്ലീവ് ആണ് ഗൈസ്. ഓക്കെ, ഇത് ഫിംഗർ സ്ലീവ് ആണ്. ഇതും ഫിംഗർ സ്ലീവ് ആണ് ഗൈസ്. ഓക്കെ, ഇത് എനിക്ക് തോന്നുന്നു മറ്റേ പ്രീമിയം ആണ്. സോ നമുക്ക് രണ്ട് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഹെഡൊക്കെ പെട്ടെന്ന് റെഡ് നമ്പർ കയറുന്നുണ്ട്, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഗൈസ് അവരുടെ ഒരു ഐറ്റം ഉണ്ട് ഗൈസ്, ഒരു സൂപ്പർ ഐറ്റം ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ ഫാനാണ്, മനസ്സിലായോ? ഫോണിൻ്റെ ബാക്കിലൊക്കെ വെക്കൂലേ, കൂളും ഹീറ്റും കാര്യങ്ങളൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. സോ അതെല്ലാം നമ്മൾ ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല, നമുക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യ ഐറ്റം നമുക്ക് ഏറ്റവും ചെറിയതും തുടങ്ങാം, ഫിംഗർ സ്ലീവ്. ഓക്കെ, ഒരേ നോർമൽ ഫിംഗർ സ്ലീവ് ആണെന്ന് തോന്നുന്നു. സോ നോക്കട്ടെ, ഹെഡ് സ്ലീവ് എന്നൊക്കെ പറയുന്നുണ്ട്. സോ ജസ്റ്റ് നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് ഗൈസ് അവരുടെ ഫിംഗർ സ്ലീവും കാര്യങ്ങളും വരുന്നത്. അതൊക്കെ അവരുടെ കാർഡും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഒരുപാട് ഫിംഗർ സ്ലീവ് ഉണ്ട് ഗൈസ്. ഓക്കെ, അതിലൊരു രണ്ട് പാക്കറ്റ് ഉണ്ട് ഗൈസ്. ഓക്കെ, സോ നമുക്കിതൊന്ന് ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഇതാണ് ഒരു സാധനം. ഓക്കെ, അതേപോലെ തന്നെ അവരുടെ പ്രീമിയം ഫിംഗർ സ്ലീവ് വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇതും അതും തമ്മിൽ എന്താ വ്യത്യാസം ഡിഫറൻസ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ, നല്ല ക്വാളിറ്റി ഗൈസ്, പാക്കിങ് കാര്യങ്ങളൊക്കെ സൂപ്പർ ഗൈസ്, ഒന്നും പറയില്ല. ഇതെന്താ ഡയറിയോ? ഇതുണ്ടോ ഡയറിയൊക്കെ പോലെ എന്തായാലും ആവട്ടെ. സോ എന്താ ഇത് ബോക്സ് പോലെയുള്ള എന്തോ ആണ് ഗൈസ്. ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓ നൈസ്, എടേ ഒരു പെട്ടി ഗൈസ്, ഇത് കൊള്ളാലോ. ഇതാ ഫിംഗർ സ്ലീവ് കേടാവാതെ നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റുമോ? ഓക്കെ ഓക്കെ, ഓ ഇതുവരെ പ്രീമിയം ഗൈസ്. ഇതിന് ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു പ്രീമിയം ആയിട്ടാണ്. ഇതിലെത്ര ഫിംഗർ സ്ലീവ് ഉണ്ട്? ഇതിലും നാലെണ്ണം ഉണ്ട് ഗൈസ്. ഓക്കെ കണ്ടോ, ഇതൊരു പ്രീമിയം ആയിട്ടാണ്. ഇതാ ബോക്സിലുകൊണ്ട് നല്ലൊരു ഉപയോഗം ഗൈസ്. കാരണം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ മാമൻ്റെ വീട്ടിലോ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ബോക്സിൽ എടുത്ത് കൊണ്ടുനടക്കാം. ചളിയും വെള്ളവും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആവില്ല കണ്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോക്സാണ് തോന്നുന്നു, സ്റ്റീലിൻ്റെ ബോക്സാണ് ഗൈസ്. ഓക്കെ കണ്ടോ, ഫുൾ സെറ്റ്. ഇത് സിമ്പിളില്ലേ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇതെനിക്കിഷ്ടമായി. സോ ഇനി അടുത്ത ഐറ്റം നമുക്ക് ജസ്റ്റ് തുറന്നു നോക്കാം. ഇനി നമ്മുടെ എഡ്ജ്. ഓക്കെ, ഇതാണ് നമ്മുടെ എഡ്ജ് വരുന്നത്. ഓക്കെ, സോ ഞാൻ മുകളിലോട്ട് വെച്ചാക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണൂല, അതുകൊണ്ട് ഗൈസ് കുഴപ്പമില്ല. സോ ഇതാണ് ഗൈസ്. ഓക്കെ, ഇത് എനിക്ക് തോന്നുന്നത് ട്രിഗറാന്ന് തോന്നുന്നു. അതിൽ ട്രിഗറിനൊക്കെ കൊടുത്തേക്കുന്നത്. എങ്ങനെ തുറക്കുക?
ഓക്കെ, ഓ ഇത് ട്രിഗറാണ് ഗൈസ്, കണ്ടോ? നമ്മുടെ ഫോണിൻ്റെ ഒക്കെ ആ സൈഡിൽ കൊടുക്കുന്ന ടൈപ്പ് സാധനം കണ്ടോ? നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ഗൈസ് ഒന്നിലുള്ളത്. ഓരോ ബോക്സ് മനസ്സിലാവാതെ ആയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ വെക്കട്ടെ ഗൈസ്. ഓക്കെ, ഇനി അവരുടെ masterpiece item fan. Masterpiece item ആണെന്ന് അറിയില്ല, ഇതിൽ ഏറ്റവും വലിപ്പം കൂടിയ സാധനം ഇതാണ്. ഓക്കെ, സോ ഇവരുടെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. ഓക്കെ, ഞാൻ എന്തായാലും അവരെ ആമസോണിൽ ഇതിലൊക്കെ അവൈലബിൾ ആണ്. അവരെ സൈറ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഗൈസ്. ഓക്കെ, ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല ഗൈസ്. ഓക്കെ, അവർ ജസ്റ്റ് എനിക്ക് അയച്ചു തന്നു, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, സോ നമ്മുടെ ഫാൻ, ഓക്കെ ഇതാണ് ഗൈസ് നമ്മുടെ ഫാൻ കേട്ടോ. ഞാൻ അടുത്ത് പുറത്ത് കാണിച്ചു. ഇതാണ് ഗൈസ് ഫാൻ വരുന്നത്, കാണുന്നുണ്ടോ? കൊള്ളാല്ലേ? ഇത് ചൂ നമുക്ക് ചൂടെടുക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുമോ? പിന്നെ ഇതിൻ്റെ യു എസ് ബി കേബിൾ വരുന്നുണ്ട്, പിന്നെ എന്തൊക്കെയോ രണ്ട് എക്സ്ട്രാ കേബിളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊരു കേടില്ല. സോ ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ട്രിഗർ ഇട്ടോ ഗൈസ്. ഓക്കെ, രണ്ട് ട്രിഗർ ഉണ്ട്. സോ നമുക്ക് ജസ്റ്റ് ട്രിഗറും ചെക്ക് ചെയ്ത് നോക്കാം. എന്താ അവസ്ഥ നോട്ടെ. സോ നിങ്ങൾ ട്രിഗർ ഇട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഇതേപോലെ ഹെഡും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ബട്ടൺ ഉണ്ടാവും. സോ നിങ്ങൾക്ക് ഫോർ ഫിംഗറിലൊക്കെ സിമ്പിളായിട്ട് തന്നെ കളിക്കാൻ പറ്റും. കാരണം ഇവിടെ ഈ ഒരു ബട്ടണിൽ സ്കോപ്പോ അല്ലെങ്കിൽ ഈ ഒരു ബട്ടണിൽ ഗ്ലൂ വാളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് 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 കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. നല്ല സ്മൂത്ത് ഉണ്ട് ഇതൊക്കെ, വലിയ ടൈറ്റും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. സോ സിമ്പിളായിട്ട് തന്നെ അടിക്കാൻ പറ്റും. രണ്ട് ബട്ടൺ ഉണ്ട് ഇതൊക്കെ, ബാക്കിൽ വേറെ ബട്ടൺ ഉണ്ട്. സോ നാല് ബട്ടണിൽ നിങ്ങൾക്ക് അസൈനും ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ സിമ്പിളായിട്ട് തന്നെ എടുത്ത് എടുത്ത് ഒഴിവാക്കാനും പറ്റും ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ട്രിഗർ വരുന്നത്. എനിക്ക് വലിയ കുഴപ്പം തോന്നിയിട്ടില്ല. ഓക്കെ, കണ്ടോ, എനിക്കിവിടെ ഉള്ളിൽ കാര്യങ്ങൾ അമരണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സോ ഇനി അടുത്ത് നമുക്ക് ഫിംഗർ സ്ലീവ് ചെക്ക് ചെയ്ത് നോക്കാം. സോ ഗൈസ്, നമ്മളൊരു ഫിംഗർ സ്ലീവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സോ അത്യാവശ്യം സ്മൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ടോ മറ്റേ, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഗൈസ് ഫിംഗർ സ്ലീവും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം ഗ്രിപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നുന്നില്ല. അത്യാവശ്യം ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. ഞാൻ ഇപ്പോൾ ഫോണിൽ കുറച്ച് കളി കാര്യങ്ങൾ കുറഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയൊക്കെയാണ്. പിന്നെയുള്ളവരെ ഫിംഗർ സ്ലീവ്, എന്താ പറയുക, പിന്നെ അവരെ പ്രീമിയം ഫിംഗർ സ്ലീവ് അത് നിങ്ങൾക്ക് അറിയാലോ. അതുവരെ ഈ ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അത്യാവശ്യം നിങ്ങൾക്ക് യൂസർ ഫ്രണ്ട്ലി ആയിരിക്കും കൊണ്ടെടുക്കാനും ഇതിനൊക്കെ പറ്റും. അപ്പോൾ വാങ്ങണമെങ്കിൽ മാക്സിമം ഇത് ട്രൈ ചെയ്ത് നോക്കാൻ എൻ്റെ ഒരു സജഷൻ ഇതായിരിക്കും. കാരണം ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഫിംഗർ സ്ലീവ് എവിടെയെങ്കിലും എടുത്ത് വെക്കാനും കൊണ്ടുപോകാനൊക്കെ അതൊക്കെ ഒരു ബോക്സ് പോലെ കൊണ്ട് എളുപ്പമായിരിക്കും. സോ നമ്മുടെ ഫാൻ എങ്ങനെ വരിക വെച്ചാൽ കണ്ടോ, ഇതേപോലത്തെ ഒരു യു എസ് ബി കേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ ജസ്റ്റ് നമ്മൾ ഫാന് നമ്മുടെ ഫോണിൻ്റെ ഏത് ഫോണാണോ ഫോൺ ജസ്റ്റ് ഇതേപോലെ ഇതേപോലെ ക്ലിപ്പാക്കി വെക്കുന്നു കണ്ടോ. എന്നിട്ട് ഈ പ്ലഗിൽ ജസ്റ്റ് നമ്മളിത് പ്ലഗിൽ ഇതിൽ കുത്തുന്നു. അപ്പം നമുക്ക് ഫോണും കാര്യങ്ങളൊക്കെ ഇരും. ഇത് നോക്കിയപ്പോൾ നോക്കിയാൽ ഫോൺ ഒരു റോബോട്ടിക് ലുക്കൊക്കെ ഉണ്ടല്ലേ. സോ ഇതാകുമ്പോൾ ഫോണ് നിങ്ങൾക്ക് എത്ര അത്യാവശ്യം ഈ ചൂടുള്ള റൂം കളിച്ചാലും നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കൂടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല സുഖമായിട്ട് കളിക്കാനും കാര്യങ്ങൾ പറ്റും. ഫോൺ ഹീറ്റായിട്ട് നിങ്ങൾ ഗെയിം പ്ലേയും പെർഫോമൻസും കാര്യങ്ങളും കുറയില്ല. ഇതിൻ്റെ ബാക്കിലുണ്ടോ? ഇതിൻ്റെ ബാക്കിലുണ്ടോ? ഇവിടെ ഉണ്ടോ? ഇവിടെ ഭയങ്കര തണുപ്പുണ്ടോ? ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരും, ഒരു എന്താ പറയുക, ഒരു ഇതുണ്ടോ തണുപ്പ്, ഇവിടെ ഭയങ്കര തണുപ്പുണ്ടോ? അത് ഞാൻ ഓണാക്കി കാണിച്ചത്. വെയിറ്റ്, ഇത് ഓണാവുന്നില്ല. എനിക്ക് തോന്നുന്നു ചാർജില്ല. ഞാൻ ഈ ചാർജിലൊക്കെ ഇട്ടിട്ട് വേണേൽ ഓണാക്കേണ്ടി വരും. സോ എനിക്ക് തോന്നുന്നത് ചാർജില്ല. ഇത് ബോക്സ് വന്നിട്ട് ഈ പെട്ടി വന്നിട്ട് കുറേ ദിവസമായി. സോ ഇത് ഓണാവുന്നില്ല. എനിക്ക് തോന്നുന്ന ബാറ്ററി ഉണ്ടാവില്ല. എന്തായാലും കുത്തിയിട്ട് ചാർജ് ആക്കിയിട്ട് വേണമെങ്കിൽ ഷോർട്സ് ആക്കിയിട്ട് ഇറക്കാം. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായാലും ഈ ഫാനും കാര്യങ്ങളൊക്കെ ഞാൻ വർക്ക് ചെയ്യാൻ നോക്കിയേ. അപ്പോൾ ഇത്രയ്ക്കുള്ള ഗൈസ്. ഓക്കെ, ഇവരുടെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഒരു ഫേവറേറ്റ് സജഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഗൈസ്. ഇത് കൊള്ളാം കേട്ടോ. ഇത് ഈ ബോക്സും കാര്യങ്ങളും വരാണ്ട് സൂപ്പറാണ്. സോ മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അതേപോലെ തന്നെ കണ്ടോ ട്രിഗർ ഉണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. ഓക്കെ, സോ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Thank you. So നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് ഏതാ മാക്സിമം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാം. ട്രിഗർ ആണോ, ഫിംഗർ സ്ലീവ് ആണോ, ഫാൻ ആണോ, നിങ്ങളുടെ ഫേവറേറ്റ് ഏതാ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാം. Thank you.